Welcome back to our YouTube channel Starry Sisters.
Welcome back to our YouTube channel Starry Sisters.
അപ്പൊ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് യൂട്യൂബിന്റെ പുതിയൊരു ക്രൈറ്റീരിയ അല്ലെങ്കിൽ ഒരു മോണിറ്റൈസേഷൻ ക്രൈറ്റീരിയ നമ്മൾ എല്ലാവരും അറിഞ്ഞു കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പൊ അതിനെ പറ്റിയുള്ള ഒരു വീഡിയോ ആയിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്.
അതെ, ഈ മാസം അതായത് ജൂലൈ പതിനഞ്ച് മുതൽ നമ്മുടെ മോണിറ്റൈസേഷന് പുതിയ പുതിയ അപ്ഡേഷൻ ആണ്. അതായത് ഫസ്റ്റ് തന്നെ നമ്മുടെ പുതിയ അപ്ഡേഷന്റെ ഫലമായിട്ട് ഫോക്കസ് ഒറിജിനാലിറ്റി. അതായത് നമ്മുടെ യൂട്യൂബ് ഇനി മുതൽ പ്രിഫർ ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഒറിജിനൽ കണ്ടന്റുകളെയാണ്. അതായത് നമ്മുടെ ഓൺ ക്രിയേറ്റിവിറ്റി, നമ്മുടെ ഓൺ ഫേസും നമ്മുടെ ഓൺ വോയിസിനെയുമാണ്.
ചുരുക്കം പറഞ്ഞാൽ എ I touch വരരുത്, നമ്മുടെ ഒരു ഹ്യൂമൻ വാല്യൂ ആഡ് ചെയ്തിട്ടുള്ള വീഡിയോസിനാണ് യൂട്യൂബിന് മുന്നിൽ മോണിറ്റൈസേഷൻ ക്രൈറ്റീരിയ അല്ലെങ്കിൽ ഒരു അപ്ലൈ കൊടുക്കത്തുള്ളൂ.
അടുത്തത് വരുന്നതെന്ന് വെച്ചാൽ മാസ് പ്രൊഡക്ഷൻ കണ്ടന്റ് ബാൻ. അതായത് റിപ്പിറ്റേറ്റീവ് ആയിട്ട് വരുന്നത്, അതുപോലെ തന്നെ ടെക്സ്റ്റ് മാത്രം ഇങ്ങനെ എഴുതിയായിട്ടുള്ള ചാനലുകളില്ലേ, അതായത് എന്തെങ്കിലും ഇപ്പം കോഡ്സോ എന്തെങ്കിലും കാര്യമായിക്കോട്ടെ, ഇപ്പൊ അതിങ്ങനെ റിപ്പീറ്റ് ആയിട്ട് വരുന്ന അങ്ങനെയുള്ള ചാനലുകൾ മോണിറ്റൈസ് ആകില്ല.
അതേപോലെ തന്നെ അതിനോടൊപ്പമുള്ള സ്ലൈഡ് ഷോ അത് കാരണവും ഇനി മോണിറ്റൈസേഷൻ അപ്ലൈ ആവാൻ പറ്റത്തില്ല. അടുത്തൊരു കാര്യം എന്ന് പറയുന്നത് ഓട്ടോ വോയിസ് ന്യൂസ് ഓഡിയോ എന്ന, അതായത് നമ്മൾ ഈ ഓട്ടോ നമ്മൾ ജനറേറ്റ് ചെയ്ത് വോയിസ് ആഡ് ചെയ്തിട്ട് ന്യൂസ് പറയുമല്ലോ, അതിനും ഇനി മുതൽ മോണിറ്റൈസേഷൻ അപ്ലൈ ആക്കാൻ പറ്റത്തില്ല.
അതുപോലെ തന്നെ ഇനി A I generated without customization. അതായത് ഇപ്പം ഇപ്പം റീസെന്റ് ആയിട്ട് എ ഐ ജനറേറ്റ് ചെയ്ത വീഡിയോസ് വളരെ വൈറലായിക്കൊണ്ടിരിക്കുക. അങ്ങനെയുള്ള ചാനൽസിന് അത്യാവശ്യം വ്യൂവേഴ്സും സബ്സ്ക്രൈബേഴ്സും കൂടുതലാണ്. പക്ഷെ ഇനി മുതൽ അങ്ങനെയുള്ള എ ഐ ജനറേറ്റ് ചെയ്ത് മാത്രമുള്ള വീഡിയോസ് ഉള്ള ചാനൽ ചാനലുകളുമാണെങ്കിൽ മോണിറ്റൈസേഷൻ ആവില്ല. ഇപ്പം എ ഐ ജനറേറ്റ് ചെയ്ത് വീഡിയോ ചെയ്യുന്നെങ്കിൽ തന്നെ നമ്മുടേതായ ഒരു ഒരു കോൺട്രിബ്യൂഷനും ആ വീഡിയോയ്ക്ക് വേണം, അല്ലെങ്കിൽ അങ്ങനെയുള്ള ചാനൽ മോണിറ്റൈസേഷൻ ആവില്ല.
അതുപോലെ തന്നെയുള്ള അടുത്തൊരു കാര്യമാണ് റിയാക്ഷൻ വീഡിയോ വിത്തൗട്ട് കണ്ടന്റ്. അതായത് നമ്മൾ പല റിയാക്ഷൻ വീഡിയോ കാണാറുണ്ട്. അപ്പൊ പറയുന്ന സമയത്ത് പലരും ഇരുന്ന് ജസ്റ്റ് ഒരു വീഡിയോ കണ്ടിട്ട് ആ ഒരു ക്ലിപ്പ് ബൈറ്റിന്റെ താഴെ ഇരുന്ന് ജസ്റ്റ് ഇങ്ങനെ ഇരുന്ന് ഒരു ചിരിച്ചുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ അതിനൊരു എക്സ്പ്രഷനും കാര്യങ്ങളും കൊടുക്കുക എന്നുള്ള രീതിയിലായിരുന്നു റിയാക്ഷൻ വീഡിയോസ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള റിയാക്ഷൻ വീഡിയോസും ഇനി മോണിറ്റൈസേഷൻ നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റില്ല. അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ബന്ധമില്ലാത്ത റിയാക്ഷൻ വീഡിയോ ചെയ്യുക, അല്ലെങ്കിൽ അതുമായിട്ട് ജസ്റ്റ് ഒരു അവരുടേതായ ഒരു കോൺട്രിബ്യൂഷൻ കൊടുക്കാന്നുള്ള റിയാക്ഷൻ വീഡിയോ ആണെന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ അങ്ങനെയുള്ള വീഡിയോസും ഇനി പ്രൊമോട്ട് ചെയ്യുന്നതല്ല മോണിറ്റൈസേഷന് വേണ്ടി.
അടുത്തതായി വരുന്നതാണ് ക്ലിപ്പ് കമ്പല്ലിംഗ്. ആന്ന് വെച്ചാൽ നമ്മളിപ്പം പലയിടത്ത് പോയി ചില ചില ക്ലിപ്സ് എല്ലാം കൂടെ ആഡ് ചെയ്ത് ഒരു വീഡിയോ ആക്കത്തില്ല. അതായത് പലയിടത്ത് ട്രാവൽ ചെയ്ത വീഡിയോസിന്റെ കുറെ കുറെ ബൈറ്റുകളൊക്കെ വെച്ചിട്ട് നമ്മൾ ഒരുമിച്ചാക്കി വീഡിയോസ് ചെയ്യുകയാണെങ്കിൽ അങ്ങനെയുള്ള വീഡിയോയും ഇനി മുതൽ അങ്ങനെയുള്ള ചാനലുകൾ ഇടുന്ന വീഡിയോസും മോണിറ്റൈസേഷൻ ആവില്ല.
അതുപോലെ തന്നെ ഒരു കാര്യമാണ് ക്ലിക്ക് ബൈറ്റ് ഇംപ്രഷൻ. അതായത് നമ്മൾ ചില തംബ്നെയിൽസ് ഇടുന്ന സമയത്ത് നമ്മൾ കണ്ടിട്ടുണ്ടായിരിക്കും, നമ്മൾ എടുക്കാൻ വേണ്ടി അല്ലെങ്കിൽ കുറച്ച് നമ്മളെ ഒരു അട്രാക്റ്റീവ് ആയിട്ട് എടുക്കാൻ വേണ്ടി കുറച്ച് തംബ്നെയിൽസ് നമ്മൾ ആഡ് ചെയ്യുമല്ലോ. അപ്പൊ അങ്ങനെ ഒരു ഫോൾസ് ആയിട്ട് അല്ലെങ്കിൽ ഒരു റോങ് ആയിട്ടുള്ള ഇൻഫർമേഷൻ തരുന്ന ചാനൽസ് അല്ലെങ്കിൽ തമ്പനിയിൽ ഇടുന്ന ചാനൽസിന് മോണിറ്റൈസേഷൻ അപ്ലൈ ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ ഈ ഇത്രയും കാര്യങ്ങളാണ് വന്നത്.
അപ്പൊ ചുരുക്കം പറഞ്ഞാൽ ഇനി മുതൽ മോണിറ്റൈസേഷൻ ആവുന്ന അത്ര ഈസി അല്ല. അതായത് നമ്മുടെ യൂട്യൂബേഴ്സ് വളരെ ഒറിജിനൽ ആയിട്ടുള്ള കണ്ടന്റ് ചെയ്യുന്ന അക്കൗണ്ടുകൾക്ക് മാത്രമാണ് മോണിറ്റൈസേഷൻ കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. അതായത് നമ്മുടെ ഫേസ്, നമ്മുടെ ഓൺ വോയിസ്, അതുപോലെ നമ്മുടെ പുതുതായിട്ട് സ്വന്തമായിട്ട് സ്ക്രിപ്റ്റ് ചെയ്ത് ക്രിയേറ്റ് ചെയ്യുന്ന വീഡിയോസിനാണ് ഒന്നുകൂടെ മോണിറ്റൈസേഷൻ ആവാൻ സമ്മതിക്കുന്നത്. മുന്നേ ഇങ്ങനെയുള്ള വീഡിയോസ് ഒക്കെ ചെയ്തിട്ടുള്ള ചാനലുകൾ ടെർമിനേറ്റ് ആവോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് ജൂലൈ പതിനഞ്ച് കഴിഞ്ഞേ അറിയാൻ പറ്റൂ.
നിലവിൽ ഇത്ര ഒരു അപ്ഡേഷനും കാര്യങ്ങളുമാണ് വന്നിട്ടുള്ളത്. അപ്പം എന്താണ് ബാക്കിയുള്ള പോളിസി കാര്യങ്ങൾ, ചാനൽസിനെ അത് എത്രത്തോളം ബാധിക്കും, അല്ലെ എങ്ങനെയാവുന്നുള്ളത് ഇപ്പോഴും നമുക്കും അറിയത്തില്ല. ഇത്രയും കാര്യങ്ങളാണ് ഇപ്പം ജൂലൈ പതിനഞ്ചിന് ഒരു അപ്ഡേഷൻ പോലെ അല്ലെങ്കിൽ ഒരു ക്രൈറ്റീരിയ പോലെ വരുന്നതായിട്ട് നമ്മൾക്കും മനസ്സിലാക്കിയിട്ടുള്ളൊരു കാര്യം.
അപ്പൊ ഈ ടൈം കൊണ്ട് നമുക്ക് എല്ലാവർക്കും നമ്മുടെ ചാനലിൽ ഒന്ന് റിവ്യൂ ചെയ്യാം.
ഉം.
ഇങ്ങനെയുള്ള കണ്ടന്റും കാര്യങ്ങളും നമ്മുടെ ചാനലിൽ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് നോക്കാം നമുക്കൊന്ന്. എല്ലാവർക്കും ടെൻഷൻ കാണും, നമ്മുടെ ചാനലും ഇങ്ങനെയുള്ള വീഡിയോസ് ഒക്കെ ഉണ്ടെങ്കിൽ ചാനൽ പോവോ പോകത്തില്ലയോ അങ്ങനെയുള്ള കാര്യങ്ങൾ, ഇനി മോണിറ്റൈസേഷൻ ആയ ചാനലാണെങ്കിൽ ഡിമോണിറ്റൈസേഷൻ ആവോ എന്നൊക്കെ. അതിനെ പറ്റിയൊക്കെ നമുക്ക് ഈ ജൂലൈ പതിനഞ്ച് കഴിഞ്ഞിട്ടേ വ്യക്തമായിട്ട് അറിയാൻ പറ്റൂ.
ഉം അതെ, കാരണം എന്ന് വെച്ചാൽ ഇപ്പം ഈ ഒരു കാര്യം പറഞ്ഞപ്പോഴേ എല്ലാവരും ഭയങ്കര പാനിക് ആയിട്ടുണ്ട്, അയ്യോ ചാനൽ പോവോ അല്ലെങ്കിൽ നമ്മുടെ ചാനലിലുണ്ടോ. കാരണം കുറേയധികം ചാനൽസ് മോണിറ്റൈസ് ആയത് ഈ ഒരു എ ഐയുടെ സഹായത്തോടെ ചാനൽ മോണിറ്റൈസ് ആയതുണ്ട്. പിന്നെ ഫേസ് കാണിക്കാതെ മോണിറ്റൈസ് ആയവരുണ്ട്. അങ്ങനെ പല കാറ്റഗറി ഉണ്ട്. പണ്ട് ചാനൽ മോണിറ്റൈസ് ആവണമെന്നുണ്ടെങ്കിൽ ക്രൈറ്റീരിയ പറഞ്ഞത് ഫോർ തൗസൻഡ് വാച്ച് അവറും അതേപോലെ ടെൻ മില്യൺ വ്യൂസും മതിയായിരുന്നു. പക്ഷെ ഇപ്പം അത് മാത്രം പോരാ, അതിന്റെ കൂടെ ഈ പറഞ്ഞ കുറച്ച് കാര്യങ്ങളും കൂടെ ഇൻക്ലൂഡ് ആക്കിയാൽ മാത്രമേ നമ്മുടെ ചാനൽ മോണിറ്റൈസ് ആവൂ.
അതായത് ആ ഹ്യൂമൻ ടച്ചുള്ള വീഡിയോസും കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കൊരു മോണിറ്റൈസേഷൻ വരെ നമ്മുടെ ചാനലിൽ എത്തിക്കാൻ പറ്റൂ.
ഇത് ഉപകാരമാണോ ഉപദ്രവമാണോ എന്നുള്ളത് നമുക്കും അറിയത്തില്ല, വഴി നമുക്ക് കണ്ടറിയാം. പിന്നെ ഇപ്പം കൂടുതലായിട്ട് ഈ ഒരു ഇത് വരാൻ കാരണം എന്ന് വെച്ചാൽ എയുടെ ടച്ച് ഭയങ്കരമായിട്ടുണ്ടല്ലോ യൂട്യൂബിലാണെങ്കിൽ പോലും. അപ്പൊ അത് മാറ്റി ഹ്യൂമൻ ടച്ചിലോട്ട് കൂടുതലും ഫോക്കസ് ചെയ്യാം. കാരണം എത്രമാത്രം ഒറിജിനാലിറ്റി അല്ലെങ്കിൽ ഒതന്റിസിറ്റി ഉണ്ടോ അങ്ങനത്തെ കണ്ടന്റ് മാത്രമാണ് യൂട്യൂബ് ഇപ്പം ഒരു വ്യൂ കൂട്ടാൻ അല്ലെങ്കിൽ ഒരു ബാക്കിയുള്ളതിൽ എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. പിന്നെ ഇതൊരു തരത്തിൽ നല്ലത് തന്നെയാണ്, നമുക്ക് നമ്മുടേതായ കണ്ടന്റും കാര്യങ്ങളും ഇടാം. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ വഴിയെ നമുക്കറിയാം. എല്ലാവരും പാനിക്കാണ്, കാരണം ഈ ഒരു നോട്ടിഫിക്കേഷൻ അല്ലെങ്കിൽ ഈ ഒരു പോളിസി വന്നപ്പോഴേ എല്ലാവരും ഇങ്ങനെ എന്താണ്, കാരണം ഇപ്പം നമ്മൾ യൂട്യൂബ് എടുത്താൽ കാണുന്നത് ഈ ഒരു കാര്യങ്ങളാണ്. അല്ല അതേപോലെ ഇൻസ്റ്റ എടുത്താലും ഏതൊരു സോഷ്യൽ മീഡിയ എടുത്താലും നമ്മുടെ യൂട്യൂബിനെ പറ്റിയുള്ള ന്യൂസും കാര്യങ്ങളുമാണ് നമ്മൾ കാണുന്നത്. നമുക്കും അറിയത്തില്ല എങ്ങനെയാണ് ചാനൽസിനെ ബാധിക്കുന്നത്, അല്ലെങ്കിൽ ഈ മോണിറ്റൈസ് ആയിട്ടുള്ളത് മാറുമോ ഒന്നും അറിയത്തില്ല. നമുക്ക് എങ്ങനെയാന്നുള്ളത് നോക്കാം.
പിന്നെ കോപ്പി റൈറ്റിന്റെ കാര്യം എന്ന് വെച്ചാൽ പണ്ടുള്ളതുപോലെ ഇപ്പം കോപ്പി റൈറ്റ് ഉള്ള പാട്ട് ഉപയോഗിച്ച് നമ്മൾ റീൽസും കാര്യങ്ങളും ഒക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് നമ്മൾ മോണിറ്റൈസേഷൻ ആയതിനു ശേഷമാണ് അങ്ങനെയുള്ള വീഡിയോ ചെയ്യുന്നെങ്കിൽ റവന്യൂ വരുന്നതിന്റെ പകുതി അവർക്കും ഷെയർ ചെയ്യേണ്ടി വരും. അതുപോലെ തന്നെയാണ് കോപ്പിറൈറ്റിന്റെ സെയിം ക്രൈറ്റീരിയ തന്നെയാണ്, അതുപോലെ തന്നെയാണ്.
അപ്പൊ ഇനി മുതൽ മെയിനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ അവരുടേതായ ഓൺ കണ്ടന്റ് അല്ലെങ്കിൽ ഓൺ വോയിസ് ആയിട്ടുള്ള വീഡിയോസ് വേണം ചാനലിൽ അപ്ലോഡ് ചെയ്യാൻ. പ്രത്യേകിച്ച് ജൂലൈ പതിനഞ്ചിന് ശേഷം ബാക്കിയുള്ള കാര്യങ്ങൾ അതിന് എന്തെങ്കിലും അപ്ഡേറ്റും കാര്യങ്ങളും വരുവാണെങ്കിൽ നമ്മൾ അതിനെപ്പറ്റി വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. നമ്മുടെ ചാനൽ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.
ആദ്യമായി ഞങ്ങളുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ഷെയർ ചെയ്യൂ, ലൈക്ക് ചെയ്യൂ.
മറ്റൊരു വീഡിയോ ആയി വീണ്ടും കാണാം. Okay, bye.
അപ്പോൾ guys, like, share, subscribe. Bye.